Rahul മാങ്കൂട്ടത്തിൻ്റെ വാർത്ത പുറത്തുവിട്ടതിനെ യൂത്ത് കോൺഗ്രസ്സുകാർ നമ്മുടെ തൃശ്ശൂർ ബ്യൂറോയെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഓഫീസിലേക്ക് കയറി വന്ന് ചില്ലകളൊക്കെ തകർത്ത് കരിയോലൊക്കെ ഒഴിച്ചിട്ട് എങ്ങനെ കാണുന്നു? മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കയ്യേറ്റമാണ്. കാരണം രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഒരു ഭാഗത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളൊക്കെ നടത്തുമ്പോഴാണ് കേരളത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നത്.
ഈ ഭാരതത്തിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം ഈ ഭാരതത്തിലുടനീളം സംസാരിച്ചുകൊണ്ടും ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടും നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഇവിടെ ഈ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്നത് എന്താണ്? മാധ്യമങ്ങൾക്കെതിരെ ആക്രമിക്കുക, തങ്ങൾക്കെതിരായിട്ട് സംസാരിക്കുന്ന എല്ലാവരെയും വകവരുത്തുക, അവരെല്ലാം ഉന്മൂലനാശം വരുത്തുക തുടങ്ങിയിട്ടുള്ള പൗരസ്വാതന്ത്ര്യത്തിൻ്റെയും മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെയും നേരെ നടക്കുന്ന ഒരു കടന്നാക്രമണമാണിത്. ഇത് വാസ്തവത്തിൽ ഇത് നമുക്ക് വെച്ചുപൊറുപ്പിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുക തന്നെ വേണം.
ഇപ്പോൾ നമ്മളൊരു വാർത്ത കൊടുക്കുന്നു, അവരുടെ നേതാവിനെതിരെയുള്ള വാർത്തയാണ്. ആ വാർത്ത സത്യമാണ്. ഈ KC വേണുഗോപാലിൻ്റെ ഭാര്യ, അതുപോലെ തന്നെ ഉമാ തോമസ് അടക്കമുള്ളവർ അവർ തന്നെ ഇതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് മനഃപൂർവ്വമായി റിപ്പോർട്ടർ ടിവിയുടെ ഇത്തരത്തിലുള്ള ഓഫീസിലേക്ക് ഒരു ആക്രമണം നടക്കുന്നത്. മറ്റൊരു നേതാവ് റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസുകൾ തകർക്കുമെന്ന് അവരുടെ ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം സന്ദേശം അയച്ചിട്ടുണ്ട്. വലിയൊരു ആഹ്വാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഇവിടുത്തെ ജനാധിപത്യ മൗലികാവകാശങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പ്രതികരിക്കാനുള്ള ഒട്ടേറെ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ ഉള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് Reporter TV ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് അതിനെ ഖണ്ഡിച്ചുകൊണ്ടൊരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസ്സുകാർക്കുമുണ്ട്. കോൺഗ്രസ്സുകാർ ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാതെ അക്രമപ്രവർത്തനങ്ങൾ നടത്തി പ്രതിയോഗികളെ വകവരുത്താൻ നടത്തുന്ന ശ്രമം ഒട്ടും ശരിയല്ല. സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പൗരസ്വാതന്ത്ര്യമുണ്ട്, അത് പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസിനുമുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു ഇവിടുത്തെ നിയമവാഴ്ചയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ചെയ്യേണ്ടത്. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഒക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമത്തിന് വിധേയമായിട്ടാണ് ചെയ്യാൻ കഴിയുക.